താൻ പഠിച്ച സ്കൂളിൽ പോയി കുട്ടികളോടൊപ്പം dance കളിച്ച് മതിയാകാതെ യുവനടി മമിത ബൈജു. ഇതാണ് യഥാർത്ഥ പ്രേമലു. സ്നേഹിക്കുമ്പോൾ ഇങ്ങനെ വേണം, ഒരു കറയുമില്ലാത്ത രീതിയിൽ സ്നേഹിക്കണം. പഠിച്ച സ്കൂളിൽ മുഖ്യാതിഥിയായി എത്തി നടി മമിത ബൈജു. കോട്ടയം ജില്ലയിലെ Kidangoor N S S school വാർഷികാഘോഷത്തിലെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുവാനാണ് മമിത എത്തിയത്. വലിയ ആഘോഷത്തോടെയാണ് സ്കൂൾ അധികൃതർ മമിതയെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചത്. വേദിയിലെത്തിയ മമിത പിന്നീട് കുട്ടികളിൽ ഒരാളായി മാറുകയായിരുന്നു. കുട്ടികൾക്കൊപ്പം ഡാൻസും പാട്ടുമായി സദസ്സിലുള്ളവരെ മുഴുവൻ മമിത കയ്യിലെടുത്തു. പരിപാടിയെല്ലാം ഗംഭീരമാകട്ടെ, ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റാണ്. നിങ്ങളെ എല്ലാം കാണുമ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ കാലവും എൻ്റെ സുഹൃത്തുക്കളെയുമൊക്കെ മിസ് ചെയ്യുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ മമിത ഉദ്ഘാടനത്തിന് ശേഷം വിജയ് അഭിനയിക്കുന്ന tamil ചിത്രം ജനനായകന്റെ ചിത്രീകരണത്തിനായി ചെന്നൈയിലേക്ക് തിരിച്ചു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രത്തിൽ വിജയുടെ സഹോദരിയായാകും മമിത എത്തുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.